ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കൊറേ സിനിമ കണ്ട കാരണം എനിക്ക് മൂന്നാല് പേര് ഇഷ്ടമാണ് മോഹൻലാൽ അത് അടിപൊളിയായിരുന്നു കോമ്പറ്റീഷൻ ആയിരുന്നു അതെ അതെ സുരജേട്ടാ കോമ്പറ്റിഷൻ അപ്പൊ ായിട്ടുള്ള സ്മൈൽ അപ്പൊ കേട്ടെ ഞാൻ കെട്ടെ അല്ല കണ്ണ് കെട്ടെ ഓം സോ യങ്

എടാ ഒരു വല്ല ബോക്സ് വല്ല കൊടുത്താ പോരെ ബോക്സോ പെൻസിലോ അല്ല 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 ഇപ്പൊ നമ്മുടെ ഫസ്റ്റ് ഐറ്റം നമ്മൾ വെച്ചിട്ടുണ്ട് ജസ്റ്റ് ബി കെയർഫുൾ ദാറ്റ്സ് ഓൾ എവിടെ യാ ജസ്റ്റ് എ ബിറ്റ് ഫ്രണ്ട് കുറച്ചും കൂടി ഫ്രണ്ട് എടാ ഇല്ല ഇല്ല എടാ വല്ല സൈൻ ചെയ്യിപ്പിക്കാൻ എന്തെങ്കിലും പറ്റിയ എനിക്ക് നമുക്ക് ഒരു 1 ക്രോർ എന്റെ വീട്ടിൽ ആയിച്ചേക്കണം യു കാൻ ജസ്റ്റ് ടേക്ക് ഇറ്റ് കടിക്കില്ല

എടുത്ത് നോക്കിയോ വെജിറ്റബിൾ വെജിറ്റബിൾ ആണോ മലയാളത്തിൽ യാണോല എനിക്ക് ഹിന്ദി അറിയില്ല ഇത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതായിരിക്കും മീൻസ് ഉദ്ദേശം അത് ഒന്നും ചെയ്യല്ലേ നമുക്ക് പ്രൊഡ്യൂസർ സാറിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കറി വെക്കാനുള്ള സാധനമാണ് ആ ഇതാ ഡിബോലെ സാധനമാണോ യു കാൻ ട്രൈ ഒന്ന് മുടിയക്കേ ഉള്ളേ എന്താ നോക്ക് കൈയിലി പിടിച്ചൊക്കെ നോക്കാം ഇ നേ ഹെയർ ഒക്കെ ഇതാണ് ഫ്രൂട്ട് ആണോ അല്ല പറ്റ ഇതാണോ ട്രീന്റെ ബ്രാഞ്ചിന്റെ ഇതാണോ ട്രീന്റെ ബ്രാഞ്ചിന്റെ ട്രീ നമ്മുടെ പ്ലാന്റിന്റെ താഴത്തെ റൂട്ട് റൂട്ട് അല്ല പക്ഷേ അതിൽ ഉണ്ടാകുന്ന ഒരുതരം ഒരു ഒരു വെജിറ്റബിൾ ആ ചേക്യെന്നാ ക്ലോ പോട്ടറ്റോ പോട്ടറ്റോ ആയിക്കില്ലല്ലോ പോട്ടറ്റോ അല്ല അനിയൻ ഗാർലിക് പറയാൻ പോയ നമ്മുടെ അണ്ടർഗ്രൗണ്ടെ വളരുന്ന എല്ലാ വെജിറ്റബിൾസിന്റെ പേര് പറയുന്നതൊന്നല്ലേ ഇതൊരു ഗാർലിക് കോളയാണ് ബട്ട് ലീൻ ഒരു ടൊമേറ്റോ അല്ലേ મત ഇതെന്താ പറയണ്ട അനിയൻ അനിയൻ ഓക്കേ തുറന്നു നോക്കാട്ടോ ടു നോ വാട്ട് ദാ ഗാർലിക്കല്ലേ അല്ല इट्स कॉल्ड ചേനേ അല്ലേ അയ്യ ചേമ്പ ചേമ്പയാ സോറി ഇതെന്താ ചെയ്യmba ചേമ്പ അങ്ങനെ നമ്മുടെ ബ്ലൈൻഡ് ടെസ്റ്റ് കഴിയുമ്പോഴേക്കും ആര്യൻ യു ഹാവ് സ്കോർഡ് ടൂ ഔട്ട് ഓഫ് ത്രീ അടിപൊളിയായിരുന്നു ആ